നമസ്കാരം. സമാനതകളില്ലാത്ത സാഹചര്യത്തിൽ അമ്മ എക്സിക്യൂട്ടീവ് യോഗം പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടൻ മോഹൻലാൽ എന്ന പ്രമുഖ വ്യക്തി രാജിവെച്ചു. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും പുനർനിർണയിക്കണം. അതായത് കഴിഞ്ഞ ജൂൺ 30-ന് തുടങ്ങിയതാണ് പുതിയ സംഘടനയുടെ തലപ്പത്ത് സിദ്ദിഖ് വന്നു. സിദ്ദിഖ് നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വക സാഹചര്യങ്ങളൊക്കെ വന്നത്. ഈ സിദ്ദിഖ് എന്ന് പറഞ്ഞ വ്യക്തി, ഇത് സമാനതകളില്ലാത്ത സാഹചര്യമൊന്നുമല്ല, ഇത് സമാനതകളുള്ള സാഹചര്യം തന്നെയാണ്. കർമ്മ എന്ന് പറയുന്നത് തിരിച്ചു വരുന്ന പോലെ ബൂമറാങ് പോലെ വന്ന് സിദ്ദിഖിന്റെയൊക്കെ നെറുകയിലടിച്ച കഥയാണ് ശരിക്കും ഈ സംഭവിച്ചതെല്ലാം. അതായത് 2017-ല് ഒരു യുവനടി ആക്രമിക്കപ്പെട്ടപ്പോൾ ശരിക്കും സ്വന്തം സഹോദരിക്ക് ഉണ്ടാവുന്ന ഒരവസ്ഥ പോലെ ഒന്നും ഈ മലയാളത്തിലെ ഒരു പ്രമുഖനും കണ്ടില്ല. അന്ന് ആ നടിയുടെ കൂടെ നിൽക്കാനുണ്ടായത് ദിലീപ്, അങ്ങനെ കുറച്ച് സ്ത്രീ യുവ നടിമാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും ശബ്ദം ഇവര് അടിച്ചൊതുക്കി. ഇന്നിപ്പോ അടിച്ചൊതുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അന്ന് ശക്തനായ ദിലീപിന്റെ കൂടെയാണ് എല്ലാവരും നിന്നത്. ഓർത്തോ, ദിലീപ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ മുടിചൂടാ മന്നനായിട്ട് വാഴുന്ന കാലം. അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അങ്ങനെയുള്ള ഒരുമിക്ക എല്ലാ അസോസിയേഷന്റെ തലപ്പത്ത് വന്നിരിക്കുന്ന ഭരിക്കുന്ന കാലഘട്ടമാണ്. അന്ന് ദിലീപിനൊക്കെതിരെ തുറന്നു പറയാനായിട്ട് ഒരു നടന്മാരും നടിമാരും ചുരുക്കം ചിലരൊഴിച്ച് ബാക്കി വന്നില്ല എന്നുള്ളതാണ്. അന്ന് പൃഥ്വിരാജിന്റെയൊക്കെ ശരിക്കും ശബ്ദം പൊങ്ങിയെങ്കിലും ആരും അത് ഗവനിച്ചു പോലുമില്ല. ഈ നടൻ സിദ്ദിഖ് തന്നെ അന്ന് പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന്, അന്ന് ജയിലിൽ ദിലീപിനെ കാണാൻ പോയ വ്യക്തികളിൽ ഒരാളാണ് സിദ്ദിഖ്. സിദ്ദിഖ് തന്നെ അത് കോടതിയിലെത്തിയപ്പോ മൊഴി മാറ്റി പറഞ്ഞു, ബിന്ദു പണിക്കർ മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ള വാർത്തകളെല്ലാം വരുന്നുണ്ട്. അതായത് ഒരു സ്ത്രീ, ഒരു യുവനടിക്ക് ഉണ്ടായ ഒരു ദുരന്തം 2017-ല് നെടുമ്പാശ്ശേരിക്ക് അടുത്ത് ലോകത്തിൽ വെച്ച് ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗം നടത്തിയിട്ട്, ദാരുണമായൊരു സംഭവം നടത്തിയിട്ട് ഇന്ന് വരെ ഈ ഒരു അസാധാരണ ഒരു മേഖലയിലൂടെയാണ് ശരിക്കും അമ്മ എന്ന AMMA എന്ന സംഘടന കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിന്റെ അവസാനം കുറിക്കാറായി, ഏകദേശം 80% അവസാനമായി എന്ന് വേണം കരുതാൻ. എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടു. സമ്മർദ്ദം താങ്ങാനാവാതെ നടൻ മോഹൻലാൽ രാജിവെച്ചു. അതിന്റെ കൂടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഓൺലൈൻ മീറ്റിംഗിലാണ് നേരെ വന്ന് കൂടിയിരിക്കാം, കഴിഞ്ഞ ദിവസം കൂടാം എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ അസൗകര്യം പ്രമാണിച്ച് മാറ്റിവെക്കുകയും വീണ്ടും ഓൺലൈനിൽ ചേർന്നിട്ടാണ് ഈ നടപടികളൊക്കെ ഉണ്ടായത്. വൻ വാർത്തകളാണ് വരുന്നത്. പക്ഷെ വാർത്ത ശരിക്കും തുടങ്ങേണ്ടത് 2017 മുതലാണ്. നെടുമ്പാശ്ശേരിക്കടുത്ത് വെച്ച് ആലുവയിൽ ഒരു യുവനടി ആക്രമിക്കപ്പെട്ടപ്പോൾ എല്ലാവരും വേട്ടക്കാരൻ്റെ ഒപ്പമായിരുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ 60% പേരും വേട്ടക്കാരൻ്റെ ഒപ്പമായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. പക്ഷെ പോലീസ് ഇത് കറക്റ്റായിട്ട് അന്വേഷിക്കുകയും കറക്റ്റ്, അതായത് 90 ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് വരെ 90 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടുമെന്നുള്ളതാണ്. അതൊരു 86 ദിവസമോ 87 ദിവസമോ എന്നായിട്ടാണ് ഓർമ്മ. ദിലീപിന് അത്രയും ദിവസം Sub jail, Aluva sub ജയിലിൽ റിമാൻഡിൽ കിടക്കേണ്ടി വന്നു. ഒരു കൊലപാതകയായാലും കൂടി വന്ന 90 ദിവസം, അതല്ലെങ്കിൽ ഒരു കൊല്ലം 6 മാസം കൂട്ടിക്കോ ജാമ്യം കിട്ടും. പൾസർ സുനി എന്ന് പറഞ്ഞ ഈ ഹീനകൃത്യം നടത്തിയ വ്യക്തിക്ക് ഇന്നേ വരെ ജാമ്യം കൊടുത്തിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കോടതി ജാമ്യാപേക്ഷ തള്ളി വരുന്ന 17-ാം തീയതിക്കകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അസാധാരണമായ സംഭവം എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് തള്ളാതെ, ഇത് കൂട്ടത്തിൽ ഒരുവൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവളെ എല്ലാവരും മാറ്റി നിർത്തവർ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി നിർത്തുകയും കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്തതിന്റെ കർമ്മഫലമാണ് ശരിക്കും മലയാള സിനിമ ഇന്ന് അനുഭവിക്കുന്നത്. ഇതിനകത്ത് ശരിക്കും കയ്യടി കൊടുക്കേണ്ട കുറച്ച് നടന്മാരുണ്ട്. അതിനകത്ത് ഒന്നാം സ്ഥാനത്ത് പൃഥ്വിരാജാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യുവനടി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ തന്റെ കയ്യിൽ തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതി കൊണ്ട് ഓപ്പണായിട്ട് ഇറങ്ങി നടക്കാനോ ഓപ്പണായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ പ്രതികരിക്കാനോ ഒന്നും പൃഥ്വിരാജിന് കഴിഞ്ഞില്ല. എങ്കിലും കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുകയുണ്ടായി പൃഥ്വിരാജ്. കാരണം സംഘടന ഏതായാലും അമ്മയായാലും അച്ഛനായാലും ശരി, എന്ത് നടപടിയായാലും ശരി സ്വീകരിക്കണം, ആരോപണ വിധേയരെ പുറത്താക്കണം എന്നുള്ള എല്ലാ രീതിയിലും പക്വമായിട്ട് പെരുമാറിയ ഒരു വ്യക്തിയാണ്. ഇനി മലയാള സിനിമ നയിക്കാൻ പോകുന്ന യുവ നടന്മാരിൽ പ്രമുഖനും ആയിരിക്കും ഈ പൃഥ്വിരാജ് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. രണ്ടാമത് ജഗദീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജഗദീഷ് ശരിക്കും കോമാളിയായിട്ടൊക്കെ സിനിമയിലൊക്കെ വരുമ്പോഴും ശരിക്കും ജെന്യൂനിറ്റി കീപ്പ് ചെയ്യണ ഒരു വ്യക്തിയാണ് ജീവിതത്തിലും എല്ലാം. ഈ ജഗദീഷിന്റെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ മതി. ജഗദീഷിന്റെ ഭാര്യ, അതുപോലെ തന്നെ കുടുംബം എല്ലാം എടുത്തു നോക്കിയാൽ അതിന്റെ അർത്ഥവത്താണ് എന്ന് കാണാൻ സാധിക്കും. കാരണം അത്ര മാന്യനായ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കൊടുക്കുക ഒരു സല്യൂട്ട്. പിന്നെ പാർവതി തിരുവോത്ത്. പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പീക്ക് ടൈം, അതായത് നല്ലൊരു കാലഘട്ടത്തിൽ ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെ, അതായത് ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് മലയാളികളെ കബളിപ്പിച്ച അവരെല്ലാവരും ആരാണെന്ന് പറയുള്ള ഈ സിനിമയിൽ തന്നെ വിരാടി ജീവിക്കുന്ന സമയത്ത് പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ അഭിനയിക്കാൻ അറിയാവുന്ന ഒരു യുവനടിയെ ഇല്ലാതാക്കുന്ന സമീപനം സ്വീകരിച്ചവരാണ് മറ്റെല്ലാവരും. പക്ഷെ അതെല്ലാം താൻ മറ്റുള്ളവരുടെ ഇംഗിതത്തിനൊന്നും വഴങ്ങിയിട്ട് ജീവിക്കേണ്ടവളല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ പുറകെ, അതായത് ഇരകൾക്കൊപ്പം തന്നെ നീങ്ങി താൻ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളിലും താൻ നിന്നു കൊടുക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോയ പാർവതി തിരുവോത്തിന് വേണം കയ്യടി കൊടുക്കാനായിട്ട്. ഈ ഒരു സാഹചര്യം വന്നേ. ഇനി യുവ നടന്മാരുടെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. ഇത്രയും വലിയ ഒരു അനുഭവം ഇത് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഇത് രാഷ്ട്രീയത്തിലായാലും മറ്റു മേഖലകളിലെല്ലാം ഈ ഒരു അവസ്ഥ തന്നെയാണ് എന്ന് പുറത്തു വരുന്നില്ല എന്നുള്ളൂ. പക്ഷെ ഈ അവസ്ഥ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ കയ്യടി വാങ്ങിക്കാനായിട്ട് എല്ലാ മേഖലയിലും ഇതേമാതിരി ഓരോ വ്യക്തികളുണ്ടാവും എന്ന് ആരും മറക്കണ്ട. എല്ലാം ഓരോ രാഷ്ട്രീയത്തിലായാലും എല്ലാം ഈ ഒരു സ്ത്രീ വിഷയം, അതായത് ഒരു സ്ത്രീ എന്തെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ അവള് പോയിട്ട് കിടന്നു കൊടുത്തിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളി കളയണ്ടെന്ന് ജഗദീഷ് പറഞ്ഞ കൂട്ട് തന്നെ സ്ത്രീ എന്നല്ല, കുട്ടിയെന്നല്ല, പുരുഷൻ എന്നല്ല, ആര് ഒരു ആരോപണം ഉന്നയിച്ചാലും ഒരു സംഘടനാ തലപ്പത്തിരിക്കുന്നവർക്ക് ഒരു പരാതി കൈമാറിയിട്ടുണ്ടെങ്കിൽ ആ പരാതി അന്വേഷിക്കേണ്ട ഒരു ബാധ്യത, അത് അന്വേഷിക്കാത്ത എല്ലാവന്മാരും ഇതിന് ഇതുപോലെ തന്നെ ബലിയാടാവും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കണേ. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് every action has an equal and opposite reaction എന്ന് പറഞ്ഞിട്ട് അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവനവൻ തന്നെ അനുഭവിച്ചിരും. ഈ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാനുള്ള രാഷ്ട്രീയത്തിലും കുറെ പേരുണ്ട്. കാരണം പ്രമുഖരായ പല വ്യക്തികളും ഉൾപ്പെട്ട ഈ കേസിൽ എന്തുകൊണ്ട് ഇത്രയും വർഷം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ജനങ്ങളുടെ നികുതി പണം എടുത്ത് ചെലവാക്കി ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ജനങ്ങളെ അറിയിക്കാനായിട്ട് ഇത്രയും വർഷം എന്തുകൊണ്ടെടുത്തു എന്നുള്ള ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരം തരേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്. രഞ്ജിത്ത് പോലുള്ള ഉന്നതന്മാരായിരുന്നു ഡിവൈഎഫ്ഐയിൽ 77-ൽ തുടങ്ങി ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന രഞ്ജിത്തൊക്കെ ഒരു ബംഗാളി നടിയെ പീഡിപ്പിച്ച കഥ വന്നോട് കൂടിയിട്ടാണോ, അതോ ഇനി പുറത്ത് കാണിക്കാത്ത കുറച്ച് പേജുകൾ, പത്രമാധ്യമങ്ങളെ കാണിക്കാത്ത കുറച്ച് പേജുകൾ ഹൈക്കോടതി അത് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കോടതി വഴി പുറത്തു വരുമ്പോഴായിരിക്കും ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. അതിന്റെ പേരിലായിരിക്കണം പലരും ഇന്ന് അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത്. നേരത്തെ തന്നെ, അതായത് ആരോപണം വന്നതിന് മുമ്പ് രാജിവെച്ച് പുറത്തു പോകുന്നത്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, അമ്മ എന്ന സംഘടന തകർച്ചയുടെ വക്കിലാണ്, തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇത് ഒരു സ്ത്രീ ശാപമാണ് ശരിക്കും ഈ ഒരു സംഘടനക്ക്. അമ്മ എന്ന പേരിൽ അമ്മയുടെ പേര് തന്നെ നശിപ്പിച്ച ഈ ഒരു താരസംഘടന, താരങ്ങൾ എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ഒരു സ്ത്രീ ശാപം മൂലം നശിക്കുന്ന ഒരു വലിയ സംഘടനയാണ് ശരിക്കും അമ്മ. ലോകം മുഴുക്കൻ നാറി നാരായണക്കല്ല് പറിച്ചു. അപ്പൊ ഇനിയുള്ള പുതുതലമുറകൾക്ക്, അതായത് പൃഥ്വിരാജ്, പാർവതി തിരുവോത്ത് പോലുള്ള പുതിയ ന്യൂ ജനറേഷൻ നടന്മാര് എല്ലാവരും തന്നെ ഇനി നല്ല രീതിയിൽ എന്നുള്ള അമ്മ എന്ന ആ പേര് തന്നെ അനർത്ഥമാക്കുന്ന രീതിയിൽ കൊണ്ടുപോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.